നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. എൻ്റെ ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി ചർച്ച ചെയ്ത് ചെയ്ത് നമ്മൾ മടുത്തില്ലേ?
ഒരുപക്ഷെ ഈ കേരളത്തിലെ ഇത്രയും ദീർഘമായി എല്ലാവരും കൂടി ചർച്ച ചെയ്തൊരു വിഷയം ഇല്ലെന്ന് തോന്നുന്നു, അല്ലേ?
ഇല്ല ഇല്ല.
ഇത്രയും.
കാരണം നേരത്തെ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും അതൊക്കെ അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ അതെ. ഇത് സിനിമയും രാഷ്ട്രീയവും കൂടെ, സിനിമയിലുണ്ടായ ഒരു വിഷയം രാഷ്ട്രീയത്തിനെ ബാധിച്ചു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ആ, അടയും ചക്കരയും എന്ന് പറയുന്ന പോലെയായി.
അതെ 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 അതെ
സിനിമയും രാഷ്ട്രീയവും ആയിട്ടുള്ളൊരു അഭേദ്യമായ ബന്ധമാണിപ്പം ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഈ തമിഴ്നാട്ടിലും മറ്റേ ആന്ധ്രയിലുമൊക്കെ സിനിമയും രാഷ്ട്രീയമൊക്കെ ഒന്നാണ്. പക്ഷെ ഇവിടെ രണ്ടും രണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ ഏതാണ്ട് ഒന്നായി.
ഒന്നായിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ. ഇത് ഈ സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ സംഭവിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാരണം തമിഴ്നാട്ടിലൊക്കെ വന്നെങ്കിൽ പോലും അവിടെ വേറെ ആരെയും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഇത്രയും പീഡനങ്ങളുടെ ഒരു നീണ്ട പരമ്പര വലിയ സംഭവം
തീർച്ചയായിട്ടും. പീഡനം മാത്രമല്ല, ഒരു പ്രതിസന്ധിയുണ്ട്. സുരേഷ് ഗോപിയുടെ ചില പെരുമാറ്റങ്ങൾ ചർച്ചയാകുന്നുണ്ട്.
ഉണ്ട്. നമ്മളിന്നലെ ചർച്ച ചെയ്തിരുന്നു അത്.
ആ, ചർച്ചയാകുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെ ഈ രാഷ്ട്രീയ ഈ സിനിമാക്കാർ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ്.
അതെ
അപൂർവം പേര് മാത്രമേ ഉള്ളൂ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വലിയ അപകടമില്ലാതെ കടന്നു പോയവർ. കാരണം ഇവർ പലപ്പോഴും സങ്കല്പ ലോകത്തിലായിരിക്കും. അതായത് മുകേഷിന് താൽക്കാലിക ആശ്വാസമുണ്ട്, 5 ദിവസത്തേക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി
അതെ. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി 5 ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അത് താൽക്കാലികമായിട്ടുള്ള ഒരു നടപടിയാണ്.
അതെ. ഇനി മറ്റുള്ളവരൊക്കെ കോടതി സമീപിക്കുകയായിരിക്കാം.
അത്
ഇന്ന് ഏതൊരു മാധ്യമത്തിൽ വാർത്തയുണ്ട്, എറണാകുളത്തിന് ഈ വക്കീൽ ഓഫീസുകൾ വലിയ തിരക്കാണെന്ന്, എല്ലാ സിനിമാക്കാരും നെട്ടോട്ടത്തിലാണ് അങ്ങോട്ടെന്ന്.
അല്ല, ഇന്നലെ നമ്മളത് Marunadan TV വാർത്തയും കൊടുത്തിരുന്നു.
ആ
അതായത് നിയമോപദേശം തേടി നെട്ടോട്ടോടുകയാണ് പലരും. ഈ baburaj എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു വക്കീലാണ്.
അതെ,
എന്നിട്ടും അദ്ദേഹം നിയമോപദേശം തേടി മറ്റു പല വക്കീലന്മാരെയും ഒക്കെ സമീപിക്കുന്നതായിട്ടുള്ള ചില പ്രമുഖരായ ഹൈക്കോടതി വക്കീലന്മാർക്കൊക്കെ.
എറണാകുളത്തുള്ള വലിയ പ്രമുഖർ ഹൈക്കോടതി വക്കീലന്മാരെ എല്ലാവരും സമീപിക്കും. കാരണം ഇത് നമ്മൾ നിയമം പഠിച്ചാൽ പോലും ഇതിൻ്റെ ഒരുപാട് വശങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ദിവസം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പ്രമുഖനായ വക്കീലിന് ഇതിൻ്റെ പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
അതെ
അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് നമ്മൾ ശരിക്കും നമ്മളിത് ചർച്ച ചെയ്യേണ്ടത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് ഇതിൻ്റെ രാഷ്ട്രീയ വശമാണ്.
അതെ. ഇതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അത് CPM-നെ, പ്രധാനമായും CPM-നെ പ്രതിരോധത്തിലാക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിപ്പോൾ കേസെടുത്തല്ലോ, മുകേഷിനൊക്കെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, കേസുണ്ട്.
കേസെടുത്തു, എല്ലാവരുടെയും പേര് കേസെടുത്തു. കേസെടുത്തു. അത് അതിൻ്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ നടക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ഒരു ജനപ്രതിനിധിയായി നിന്നുകൊണ്ട് തന്നെയാണ് mukesh ഈ കേസിനെ നേരിടുന്നത്. അതായത് രാജിവെക്കില്ല, രാജി ചോദിച്ചു വാങ്ങുകയുമില്ല.
CPM available secretariat യോഗം കൂടിയിട്ട് രാജിയുടെ ആവശ്യമില്ല, തൽക്കാലം mukesh നമ്മൾ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ്.
CPIയിലാണെങ്കിൽ രണ്ട് അഭിപ്രായമുണ്ട്.
രണ്ട് അഭിപ്രായമുണ്ട്.
രാജി വെക്കണമെന്നുമുണ്ട്, വെക്കണ്ട എന്നുമുണ്ട്.
അത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു ലൂസ് ടോക്കിൽ. മുകേഷിൻ്റെ കുടുംബം CPI കുടുംബമാണ്, mukesh മാത്രമാണ് അതിൽ വേറെ ഒരാളുള്ളത്.
അതെ, ആയേക്കാം.
ഒരുപക്ഷെ അതൊക്കെ ഒരു ഘടകമായേക്കാം, അതുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ ഉള്ളവരായിരിക്കാമല്ലോ എല്ലാവരും ഒക്കെ തന്നെ.
അതൊരു ഘടകമായേക്കാം. എങ്കിൽ പോലും ആനി രാജ പക്ഷേ ഇന്ന് രാവിലെ പ്രതികരിച്ചിട്ടുണ്ട് വീണ്ടും. അവർ പറഞ്ഞത് mukesh ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാനുള്ള അർഹതയില്ല എന്നാണ്, അതുകൊണ്ട് രാജിവെക്കണമെന്നാണ്.
ഇല്ല എന്ന് തന്നെയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം സാംസ്കാരിക പ്രവർത്തകർ, അവർക്കൊക്കെ ഒരു ഇടതുപക്ഷ മുഖമാണല്ലോ ഉള്ളത്, അവർ 100 പേര് ഒപ്പിട്ട ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
പ്രധാനപ്പെട്ട വനിതാ സാംസ്കാരിക പ്രവർത്തകർ സാറാ ജോസഫ്, സാറ ടീച്ചർ, അതുപോലെ KR Meera, J Devika, അങ്ങനെ ഒരു 100 പേരുടെ, K Ajitha, അന്വേഷി, അങ്ങനെ ഒരു 100 പേരുടെ, അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അനുകൂലമായി നിൽക്കും എന്നായിരുന്നു നമ്മൾ ഇന്നലെ രാവിലെ അവരെ പ്രതീക്ഷിച്ചത്.
ആ ആ ആ ആ
നമ്മളത് പറയുകയും ചെയ്തു അല്ലേ?
അതെ അതെ. അവർ സൈദ്ധാന്തിക ഭാഷയിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പ്രസ്താവന ഇറക്കി രക്ഷപ്പെടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി രക്ഷയില്ല. ഇനി സൈദ്ധാന്തിക ഭാഷയിൽ നിന്ന് കൊണ്ട് ആൾ സാധാരണക്കാരൻ നിൽക്കില്ല.
രക്ഷയില്ല. ഇല്ല, സ്ത്രീത്വത്തെ ഈ രീതിയിൽ അപമാനിച്ച സ്ത്രീകൾക്കെതിരെ ഇത്തരം അതിക്രമങ്ങൾ ആരോപണം ആയിട്ട് വന്ന ഈ ഒരവസ്ഥയിൽ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് നിയമത്തിന്റെ അന്വേഷണത്തെ mukesh നേരിടണം.
എപ്പോഴും ഇവരെന്നെ പറയാറുണ്ടായിരുന്നതാണ് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പൊതുവെ പറയണം.
അതെ
അതുപോലെ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ.
ഇവർ പറഞ്ഞു നിൽക്കുന്നൊരു ന്യായം, UDF തന്നെയുള്ള 2 MLA പേരിൽ പിന്നെ കേസുണ്ട്, ഇത്തരത്തിലുള്ള പീഡന പരാതിയിൽ കേസുള്ളതാണ്.
അത് എൽദോസ് കുന്നപ്പള്ളിയും M Vincent ജയിലിലും കിടന്നു.
Kunnappilly, M Vincent, Kovalam MLA ജയിലിൽ കിടന്നു തീർച്ചയായും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇവർ രണ്ടുപേരും പേരിൽ ഓരോ സ്ത്രീകളെ പരാതി കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇവരെയൊക്കെ പേരിൽ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു, ഒരുപാട് പരാതികൾ, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ. അതെ,
അപ്പം മാത്രമല്ല, അക്കാഡമി ചെയർമാനായിരുന്ന രഞ്ജിത്തിൻ്റെ പേരിൽ അടുത്തൊരു ഒരാൾ, ഒരു യുവാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പരാതി കൊടുത്തിരിക്കുന്നു.
ഒരു യുവാവ് പരാതി കൊടുത്തിരിക്കുന്നു.
അതെ, നമുക്കറിയില്ല.
സത്യമാണോ നമുക്കറിയില്ല.
ഏതായാലും ഇതൊക്കെ വളരെ വിചിത്രമായി തോന്നുന്നു ഇവരുടെയൊക്കെ ഈ പെരുമാറ്റ രീതികൾ. ഇതെല്ലാം സത്യമാണോ നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ CPM ഇപ്പോൾ ഇതിൽ അവർ പ്രധാനപ്പെട്ട നേതാക്കളാരും അങ്ങനെ വലിയ പ്രസ്താവന ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. EP Jayarajan ഇന്ന് പത്രക്കാരെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് കുറ്റക്കാരെ ശിക്ഷിക്കും, ആസ് യൂഷ്വൽ നമ്മൾ പറയുന്ന രാഷ്ട്രീയക്കാരെ സേഫായ രീതിയിൽ.
ഏതാനും ദിവസം മുമ്പ് MV ഗോവിന്ദനും പറഞ്ഞിരുന്നു.
ശൈലജ ടീച്ചറും ഏതാണ്ട് അതേ രീതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ എനിക്കൊന്ന് തോന്നുന്നത് അവർ പൊതുവേ ഈ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള പ്രധാനമാണ് അവരെ സംബന്ധിച്ച്. പാർട്ടിക്കാരനായതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. അത് പിന്നെ പാലക്കാട് PK Sasi ഇപ്പോൾ ഏതായാലും ഇപ്പം ചുമതല ഒഴിവാക്കിയതല്ലേ ഉള്ളൂ, ഇത്ര സമയമെടുത്തു
ഇന്നലെ അത് ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തെ എല്ലാ സ്ഥാനത്തു നിന്നും മാറ്റി.
ഒഴിവാക്കി. പക്ഷേ ഇത്രയും നാൾ നിലനിന്നു എന്നുള്ളതാണ് പള്ളി പദവിയിൽ.
അതെ, അത് തീവ്രത അത്ര ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ്.
അതാ തീവ്രതയാണ്, തീവ്രത. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇപ്പം ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഇത്തരത്തിലുള്ളൊരു ന്യായം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ പിന്നെ കോൺഗ്രസ്സുകാരുണ്ടത് പണ്ട് ഒരിക്കൽ എൻ്റെ അടുത്തൊരു LDFലെ പഴയ ചെറിയ ഘടകകക്ഷി നേതാവ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ ഇവർ LDF യോഗം കൂടിക്കൊണ്ട് നിയമസഭയിൽ എന്തോ പറഞ്ഞപ്പോണെന്ന് തോന്നുന്നു, കോൺഗ്രസ്സുകാർ ആരോപണം ഉന്നയിച്ചപ്പോൾ ഇത് നിങ്ങളും ചെയ്തിട്ടുള്ളതാണല്ലോ എന്ന് ഇവർ പറഞ്ഞു എന്നാണ്.
ഇല്ല.
ഭരണകക്ഷിയായിരുന്നു ഇടതുപക്ഷത്തുള്ളവർ.
അല്ല, ചേട്ടൻ ഒരാളെ തല്ലിന്ന് പറഞ്ഞ് പുറകെ ഞാനും പോയി തല്ലണോ?
പിന്നീട് അല്ല അതാണ് അല്ല അപ്പോൾ പിന്നീട് LDF യോഗം ചേർന്നപ്പോൾ ഈ ചെറിയ ഘടകകക്ഷിയിലെ ഒരു നേതാവ് പറഞ്ഞു വന്ന് അങ്ങനെ പറയരുതായിരുന്നു, നമ്മുടെ നേതാവ് അങ്ങനെ പറയരുത്, നമ്മുടെ മന്ത്രി അങ്ങനെ പറയരുതായിരുന്നു.
അങ്ങനെയും കൂടി ഇല്ലേ?
കാരണം ഈ മറ്റവരിതൊക്കെ ചെയ്ത് കോൺഗ്രസ്സുകാർ ചെയ്തുകൊണ്ടാണല്ലോ ജനം നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ നമ്മൾ വന്നിട്ട് മറ്റവൻ ചെയ്തതിനെ നമ്മളിങ്ങോട്ട് ചെയ്തതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു എന്നും അന്നാണെന്ന്.
രണ്ടുപേരും ഒന്നാ.
പിന്നീട് ഈ ഘടകകക്ഷി നേതാവിന് ഒരിക്കലും LDF പ്രതിനിധിയായിട്ട് ഇങ്ങോട്ട് വരാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി അയാളെ പറഞ്ഞേക്കരുതെന്ന് ചെറിയ പാർട്ടിയാകുമ്പോൾ അംഗീകരിക്കാമല്ലോ.
അത് ശരി.
ഇവർ ഈ CPM സംബന്ധിച്ച് അവർ CPI അല്ലാതെ ആരെയും അവർ അംഗീകരിക്കില്ല.
CPI പോലെ അംഗീകരിക്കുകയില്ല.
അല്ല, ഒരു പരിധി വരെ മറ്റവർക്ക് സംസാരിക്കാൻ പറ്റും, ഇവർക്ക് സംസാരിക്കെങ്കിലും ചെയ്യാം.
ആ
അത് വെളിയൊക്കെ ഇരുന്ന സമയത്ത് നേരെ തിരിച്ചാണ്. ഇപ്പോഴും ആവശ്യത്തിന് കാര്യം പറയാമായിരിക്കും, അവർ സമ്മതിക്കില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം.
ഉം, ഉം, ഉം.
അപ്പോൾ അതുപോലെ ഈ ഘടകകക്ഷികൾ ആരും പറഞ്ഞാലും ഇവർ കേൾക്കില്ല.
ഉം.
അപ്പോൾ അത് ഇവർ പറയുന്ന ന്യായങ്ങൾ പലപ്പോഴും ഒരു തൊടു ന്യായങ്ങളാണ്.
ഉം.
അപ്പോൾ ഇതൊരു യാതൊരു വിചിത്രമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സാമൂഹ്യ വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഇതുപോലെ വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയിൽപ്പെട്ട അംഗത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് ആ അന്വേഷണത്തെ സധൈര്യം നേരിടുക എന്നുള്ളത് അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ചരിത്രം തന്നെയാണ്. അവരങ്ങനെയാണ്, അവർ ഭീരുക്കളായി മാറി നിൽക്കുന്നവരല്ല. അവർ സധൈര്യം എന്തിനേയും നേരിടുന്നവരാണ്, മുമ്പോട്ട് വരുന്നവരാണ്. അവർ ഈ മുകേഷിന് മാത്രം കുടപിടിക്കുന്നതെന്ത്, മുകേഷിനെ മാത്രം സംരക്ഷിക്കുന്നതെന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയരുന്നത്.
അതെ, തീർച്ചയായും.
mukesh സിനിമാ നടനായതുകൊണ്ടാണോ, അല്ലെങ്കിൽ അദ്ദേഹം പ്രഗത്ഭനായ ഒരു നാടകാചാര്യൻ്റെ മകനായതുകൊണ്ടാണോ, അദ്ദേഹം കൊല്ലംകാരനായതുകൊണ്ടാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനിപ്പം സ്വാഭാവികമായിട്ടും ഇതൊരു രാഷ്ട്രീയ നേതാവാണ്, ഒരു MLA ആണ്, CPM-ന്റെ ഒരു MLA ആണ് ഇതിൽപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സാധാരണ MLA ആണ്, ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ ഒരു ആരോപണം നേരിട്ടാൽ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ച് അന്വേഷണം, പാർട്ടിയുടെ അന്വേഷണം, പാർട്ടിയുടെ കമ്മീഷൻ കാണും, പാർട്ടി കമ്മിറ്റി കാണും, സെക്രട്ടേറിയറ്റ് കാണും, അന്വേഷണമൊക്കെ നടത്തിയേനെ.
അത് തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇത് മാത്രം ഇങ്ങനെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് കൂടി ഒരാളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് തെറ്റിതിരുത്തും തെറ്റിതിരുത്തും എന്ന് പലവട്ടം പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, തെറ്റിതിരുത്തി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക കൂടി വേണം.
അല്ല, 2016 മുകേഷിനെ അന്ന് MLA അസംബ്ലിയിലേക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ പലരും ഞെട്ടിയെന്നാണ് പറയുന്നത്, അവിടെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലുള്ള ആളുകൾ പോലും. കാരണം PK Gurudasan 2 term ജയിച്ച ഒരാളാണ്, അദ്ദേഹം മന്ത്രിയായിരുന്ന ആളാണ്, എക്സൈസ് വകുപ്പ് കൈവശം വെച്ചിരുന്നിട്ട് യാതൊരു തരത്തിലുള്ള ആരോപണം നേരിടാത്ത പാവം മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്.
അതെ, മന്ത്രിയായ ആളാണ്, വളരെ നല്ല കമ്മ്യൂണിസ്റ്റാണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളിൽപ്പെട്ട ആളാണ് അദ്ദേഹം.
അല്ല, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരദോഷം അതായിരിക്കാം, പഴയ സ്കൂളാണെന്നുള്ളതുകൊണ്ട് ഇനി ഇപ്പോഴത്തെ ഈ ആധുനിക ജീവിതമൊന്നും ഇല്ലാത്ത ആളാണ്ടായിരിക്കാം.
അല്ല, പഴയ സ്കൂളുകാരെ ആരെയും ഇവർ അംഗീകരിച്ച ചരിത്രമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല,
ഇല്ല. PK Gurudasan, MM Lawrence, VS Achuthanandan, പഴയ സ്കൂളുകൾ ധാരാളം ഉണ്ടല്ലോ, ആരെയും അംഗീകരിച്ച ചരിത്രമില്ല എന്തായാലും.
ഇല്ല, ഇഷ്ടം പോലെ ഇഷ്ടം പോലെയുണ്ട്.
പിരപ്പൻകോട് മുരളി സാറ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ ഇവരിങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്ന് നമ്മൾ സ്വാഭാവികം സംശയിച്ചു.
അതെ അതെ, ഒരിക്കലും ഒരു രാഷ്ട്രീയ ധാർമ്മികതയല്ല CPM ചെയ്തു കൂട്ടുന്നത്. CPM രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട പാർട്ടിയൊന്നുമല്ല. എത്രയോ കാലത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ വിപ്ലവ വീര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ അംഗീകരിക്കുന്നു. നമുക്ക് CPM-നോട് വിരോധമൊന്നുമില്ല, അംഗീകരിക്കുന്നു CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ, കേരളം ഭരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ. പക്ഷേ ആ രാഷ്ട്രീയ ധാർമ്മികത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ല. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അകന്നു എന്ന് ഇവരുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിവിധ കമ്മിറ്റികളിൽ തന്നെ സംഭവങ്ങൾ ഉയർന്നു വന്നില്ലേ ഏട്ടാ?
അതെ അതെ, പക്ഷേ അപ്പുറത്ത് പ്രതിപക്ഷം ദുർബലമായതുകൊണ്ട്, കാര്യം അവിടെ ഇപ്പോഴേ മുഖ്യമന്ത്രിയെ ഉടുപ്പ് വെച്ചവർ തന്നെ 5-6 പേരുണ്ട്, മന്ത്രിമാരെ വകുപ്പ് ഇപ്പോഴേ നിശ്ചയിക്കാൻ അവിടെ ചർച്ച തുടങ്ങി കാണും.
അഭിപ്രായങ്ങൾ ഉയർന്നു വന്നില്ലേ? ആ, അത് ശരിയാ.
അപ്പോൾ സ്വാഭാവികം ഇപ്പം mukesh രാജിവെച്ചൊന്ന് തന്നെ ഇരിക്കട്ടെ, സപ്പോസ് കൊല്ലത്ത് ബൈ ഇലക്ഷൻ നടത്തിയ വീണ്ടും LDF തന്നെ ജയിക്കും.
ആ
കാരണം റെഡിയാണ് ഇപ്പോഴേ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിരിക്കുകയായിരിക്കും, മറ്റെല്ലാം കൂടെ കാലുവാരി തള്ളിയിടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇക്കാര്യം പറഞ്ഞതാണ്, കൊല്ലത്തായിരിക്കും അവരുടെ ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ഈ ഭീഷണി കോൺഗ്രസ് നേതൃത്വം നേരിടുന്നത്, ആലപ്പുഴയൊക്കെയാണ്.
ആ അതെ അതെ, കൊല്ലത്തും ആലപ്പുഴയും.
അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ അത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ചിന്തിക്കേണ്ടതേ, ഇപ്പം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് നീൽ ലോഹിതദാസിൻ്റെ പേരിൽ, മന്ത്രിയായിരുന്ന അതിൻ്റെ പേരിൽ ആരോപണം വന്നത്.
ഉം. അതെ
രണ്ട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്, വനിതകളാണ് ആരോപണം ഉന്നയിച്ചത്.
അതെ,
പക്ഷേ നായനാർ എന്താണ് ചെയ്തത്? രാജി വാങ്ങിച്ചു. അപ്പം തന്നെ അപ്പം രാജി എഴുതി വാങ്ങിച്ചു, വിളിപ്പിച്ച് രാജി എഴുതി വാങ്ങിച്ചു.
അന്നേരം എഴുതി വാങ്ങി. ഉം. ഉം.
അപ്പോൾ മാത്രമല്ല, ഈ ഒരു IAS ഉദ്യോഗസ്ഥ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉള്ളപ്പോഴേ തന്നെ പോയി കണ്ടു എന്നാണ്.
ഉം. ഉം.
സ്റ്റാർ ടീച്ചറോട് ഉള്ളപ്പോൾ തന്നെയാണ് പോയി കണ്ട്. അവർ സ്ത്രീയല്ലേ, അവരവരെ സങ്കടം പറഞ്ഞപ്പോൾ അദ്ദേഹം അപ്പോൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതുപോലെ VS 2006 മുഖ്യമന്ത്രിയുടെ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന PA ജോസഫിൻ്റെ പേരിൽ ഇങ്ങനെ ആരോപണം വന്നപ്പോൾ അപ്പോൾ തന്നെ വിമാനത്തെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ രാജി വാങ്ങിച്ചു.
അതെ അതെ അതെ, വിമാനത്തിൽ വെച്ച് ഒരു, അതെ. ഉം.
അപ്പോൾ ഇതൊക്കെ ആ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. നായനാരുടെയും EMSൻ്റെയും ഈ VSൻ്റെയൊക്കെ കാലം മാറിയിട്ട് കുഴപ്പം കാണിച്ചാൽ എന്നാൽ ശരി നീ മിടുക്കനാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്ന സ്ഥിതിയാണിപ്പോൾ.
അത് ഒരിക്കലും കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരിക്കലും അത് നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമാണ്. ഇത്തരം എന്താണ് സംരക്ഷിച്ചു പിടിക്കാനും മാത്രം അതിനുള്ള രാഷ്ട്രീയ പാരമ്പര്യമോ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഒരു മുതിർന്ന നേതാവോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയോ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്കൊരു ന്യായമായിട്ട് പറയാം. ഇദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രം കടന്നു വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പണ്ട് സിനിമാ നടനായിരുന്നു, പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന ലേബലിൽ വലിയ പ്രശസ്തി നേടിയ ആളൊന്നുമല്ല.
തീർച്ചയായും
അദ്ദേഹം സാധാരണ അദ്ദേഹം പല പരിപാടികൾക്ക് പോലും പങ്കെടുക്കാറില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. MLA എന്നുള്ള നിലയ്ക്ക് പല പരിപാടികൾക്കും പാർട്ടിയുടെ ആയാലും സർക്കാരിൻ്റെ ആയാലും പരിപാടികൾക്ക് പോലും അദ്ദേഹം ഷൂട്ടിംഗ് തിരക്കൊണ്ടായിരിക്കാം പങ്കെടുക്കാറില്ല. ജനങ്ങളുമായി വളരെ കാര്യമായി ഇടപഴകുന്ന ഒരു വ്യക്തിയൊന്നുമല്ല അദ്ദേഹം സാധാരണഗതിയിൽ. അതുപോലെ അദ്ദേഹം ഫോണിൽ കൂടി ആരെയൊക്കെ ചീത്ത വിളിച്ചെന്നുള്ള ചില ശബ്ദരേഖകളുമൊക്കെ നമ്മൾ കേട്ടു.
വലിയ വലിയ വിവാദമായിരുന്നു.
അത് തന്നെ ഏതൊരു അന്തസ് വേണം ഇവിടെ അന്തസ് എന്നൊക്കെ പറയുന്ന ചില ട്രോളുകളൊക്കെ കണ്ടു.
അന്തസ്സാണ് അന്തസ്സെന്ന്
അപ്പം അത്രയും അവിഭാജ്യ ഘടകം എന്ന് മുകേഷിനെ എന്തായാലും കരുതാനാവില്ല. എന്നിട്ടും ഈ CPM ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന സംശയം സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്കുണ്ടാകും, പാർട്ടി പ്രവർത്തകർക്കും ഉണ്ടാവും. സാധാരണക്കാരെ പ്രവർത്തകർക്കേ
സംശയമില്ല. അത് അവിടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തന്നെ വിമർശനം ഉണ്ടായതല്ലേ പറഞ്ഞ കൊല്ലത്ത്.
ഉണ്ടായി.
കാരണം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്നുള്ളതാണ്.
അതെ അതെ
അതെപ്പോഴും നമ്മൾ ഇപ്പോൾ ഒരു സിനിമാക്കാരനായിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്നിരിക്കട്ടെ, പിന്നെ ജനപ്രതി ആകുമ്പോഴെങ്കിലും നമ്മൾ അല്പം സൂക്ഷിച്ചും കണ്ട് ജീവിക്കണം.
അതെ
കാരണം നമ്മൾ സിനിമയിൽ ഒരു എന്താണ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ക്യാമറ അവിടെ കാണുള്ളൂ. ഒരാൾ പൊതുരംഗത്ത് ഇറങ്ങുമ്പോഴേ നാല് പാടും ക്യാമറയാണ്.
അതെ, പൊതുജനങ്ങളുടെ ക്യാമറ.
അത് ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ സ്വകാര്യ ജീവിതം ജനങ്ങളുടെ ക്യാമറ, ജനങ്ങളുടെ കണ്ണിൽ അവർ നമ്മൾ ഒരു 1000 ക്യാമറകൾക്ക് മുന്നിലാണ് നിൽക്കുന്നത്. നമ്മൾ നാല് വഴിക്കും നമ്മൾ സ്കാൻ ചെയ്യപ്പെടുകയാണ്, എല്ലായിടത്തും നമ്മൾ നോക്കുകയാണ്.
മാത്രമല്ല ഇന്നത്തെ കാലത്തെ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ കടന്നു വന്ന ഈ സമയത്തെ പഴയ ഇദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമായിട്ട് ബന്ധപ്പെട്ട ഗാർഹിക പീഡനത്തിന്റെ പ്രശ്നങ്ങൾ, അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിനെതിരെ മീറ്റു ആരോപണം ഉണ്ടായത്, അദ്ദേഹത്തിന്റെ മറ്റു പല കാര്യങ്ങളൊക്കെ തന്നെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അത് എന്തായാലും ശരി, ഇതൊക്കെ നേരത്തെ ഉണ്ടായതാണ്, അതൊക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നു. ഇതൊക്കെ ശരിക്കും പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടി ജനപ്രതിനിധിക്ക് അത് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവവികാസങ്ങളാണിപ്പോൾ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയായിട്ടും രാജിവെക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പോകും എന്ന് അദ്ദേഹവും തീരുമാനിക്കുന്നു, പാർട്ടിയും തീരുമാനിക്കുന്നു, അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഖേദകരമാണ്. അദ്ദേഹത്തിന് സ്വയം രാജിവെക്കാമല്ലോ.
അതാണ് ചെയ്യേണ്ടത്.
ചെന്നിട്ട് പറയുക, മുഖ്യമന്ത്രിയോട് പറയുക, സാർ ഞാൻ രാജിവെക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഞാൻ മാറി നിൽക്കുകയാണെന്ന്.
ശരി.
ആ ഒരു ധാർമ്മികതയാണ് അദ്ദേഹം കാണിക്കേണ്ടത്. അല്ലാതെ എല്ലാത്തിലും മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട്
അല്ല, രഞ്ജിത്തിന് അതാണല്ലോ സംഭവിച്ചത്. രഞ്ജിത്ത് ആദ്യം അദ്ദേഹം രാജിവെച്ചില്ല ചെയർമാൻ സ്ഥാനം അക്കാഡമിയിൽ. മന്ത്രി പറഞ്ഞത് ഇദ്ദേഹം ഒരു മഹാനായ ചലച്ചിത്ര ലോകം അറിയുന്ന ചലച്ചിത്ര പ്രവർത്തനമാണെന്നൊക്കെ പറയുന്നു. അവസാനം വലിയ ജനകീയ പ്രതിഷേധം ശക്തമായപ്പോൾ അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കേണ്ടി വന്നു.
അപ്പോൾ അതുപോലെ അതിൻ്റെ ഈ എല്ലാ കാര്യത്തിലും ഒരു ജനകീയ പ്രക്ഷോഭത്തിന് കാത്തു നിൽക്കാതെ ഏറ്റവും അന്തസ്സെന്ന് പറഞ്ഞത് നമ്മളങ്ങ് രാജിവെക്കുക. രാജിവെച്ചിട്ട് നോക്കട്ടെ, ഞാൻ ജനപ്രതി.
പക്ഷേ ഈ വിഷയത്തിലും ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷം വളരെ ദുർബലമായ പ്രതിഷേധങ്ങളാണ് നടത്തുന്നത്. അഞ്ചോ ആറോ പേരും അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, അല്ലെങ്കിൽ കുറേ മുദ്രാവാക്യം വിളിച്ചു, വഴിയിലിട്ട് കുറേ കോലം കത്തിച്ചു തുടങ്ങിയ വളരെ ദുർബലമായ പ്രതിഷേധങ്ങൾ മാത്രമാണ് സത്യം പറഞ്ഞാൽ UDF നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
അതുപോലെ പ്രസ്താവനകളും ശക്തമല്ല.
അല്ല, മാത്രമല്ല ഈ പ്രതിയേർക്കപ്പെട്ടതിൽ ഒരാൾ ഇപ്പോൾ ഇതാണ് പിന്നെ കേരളത്തിൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ലോയേഴ്സ് കോൺഗ്രസ്.
VD സതീശൻ്റെ അടക്കം പ്രസ്താവന ശക്തമല്ല. ലോയേഴ്സ് കോൺഗ്രസിൻ്റെ ചന്ദ്രശേഖരൻ അദ്ദേഹം രാജിവെച്ചു അല്ലേ?
ഇതേ ആളിനെ തന്നെയാണ് നേരത്തെ,
അദ്ദേഹം രാജിവെച്ചു.
അതെ അതെ, അദ്ദേഹത്തെ നേരത്തെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉറപ്പ് പറയുന്നില്ല, ലോയേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന അല്ല സോറി പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നത് ഡോക്ടർ SS ലാലാണ്.
ആ,
ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ട് ഈ പറഞ്ഞ കക്ഷിയാണ് പ്രസിഡന്റിനെ നിയമിച്ചു എന്ന് നമ്മൾ കേട്ടത്. പിന്നെ വീണ്ടും അത് പിന്നെ അത് അദ്ദേഹത്തെ വീണ്ടും ഡോക്ടർ SS ലാലിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു.
അത് ശരി.
ഇയാളായി പണിക്കുന്നു. ഇദ്ദേഹം ഏതോ നേതാവിന് വേണ്ടപ്പെട്ട ആളായിരിക്കാം. അതുകൊണ്ട് തന്നെ തിരിച്ച് വിഷമിക്കേണ്ട, ഇത് ഇല്ലെങ്കിൽ നമുക്ക് ലോയേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കാമെന്ന് പറഞ്ഞാണോയിരിക്കാം. അയാൾ കുറ്റം ചെയ്തില്ലെന്നൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അതെപ്പോഴും എന്താ രാജിവെച്ചു.
അദ്ദേഹം രാജിവെച്ചു, ആയിക്കോട്ടെ, അത് സ്വാഭാവികമായ കാര്യം. അത് പിന്നെ അവരുടെ പാർട്ടിയുടെ തീരുമാനം, അത് തീർച്ചയായിട്ടും അവരത് എടുത്തു. ഈ പാർട്ടി അത് ഒരു പോഷക സംഘടനയുടെയാണ്, ഇത് പക്ഷേ ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ ഭാഗമായി ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ്, സർക്കാരിൻ്റെ ഭാഗമാണ്.
അതെ അതെ അതെ.
അപ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു തീരുമാനം CPM പോലൊരു കക്ഷി എടുക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ വീണ്ടും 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 പൊതിഞ്ഞു പിടിക്കുന്ന നിലപാടുകളുമായിട്ടാണ് CPM മുമ്പോട്ട് വരുന്നത്. ഇദ്ദേഹം ആരുടെ പ്രതിനിധിയാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല, ചിന്തിച്ചു കൂട്ടിയിട്ടും.
അല്ല, ഇപ്പോൾ ഇവിടുത്തെ ഈ CPM സംബന്ധിച്ച് ഇത്തരം വേണ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുള്ളതാണല്ലോ മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാൻ പാടില്ല ഇതൊക്കെ ആരുടെ വേണ്ടപ്പെട്ട ആളാണെന്നുള്ളത്. കാരണം ഈ പിണറായി യാത്ര നടത്തുമ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ആളുടെ വിശേഷം പ്രമുഖർ എന്താണ് പൗരപ്രമുഖർ.
പൗരപ്രമുഖർ
ഏതെങ്കിലും പൗരപ്രമുഖന്മാരൊക്കെ ഇവരൊക്കെ ഇവർക്ക് വേണ്ടി വാദിക്കുന്നുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കാം.
പൗരപ്രമുഖന്മാരെ ഒഴിവാക്കാനും പറ്റില്ലല്ലോ. അതാണ്.
ഇത് കേരള സമൂഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ ഒരു വളരെ വിചിത്രമായ ഒരു തീരുമാനങ്ങളും അല്ലെങ്കിൽ വിചിത്രമായ സംഭവവികാസങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത്രയും ഗുരുതരമായ ആരോപണം, ഈ സ്ത്രീ വിഷയത്തിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ ആരോപണം ഒന്നല്ല, പലരുന്നയിച്ചിട്ടും CPM ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നത് CPM ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനങ്ങളാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. ഇത്രയുമായിട്ടും ഇയാൾ എന്തേ രാജിവെക്കാത്തത്, ഇയാളുടെ കയ്യിൽ നിന്ന് എന്തേ രാജി എഴുതി വാങ്ങാത്തത് എന്ന് CPM സാധാരണ പ്രവർത്തകൻ പോലും ചോദിച്ചു പോകുന്ന അവസ്ഥയിലെത്തിയിട്ടും ഒന്നും ചെയ്യുന്നില്ല. അനങ്ങാപ്പാറ നയത്തിൽ ചെറുപുഞ്ചിരിയോടെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും മുഖ്യമന്ത്രിയും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തിരുത്തൽ പറച്ചില്ലേ ഉള്ളൂ, പ്രവൃത്തിയില്ല എന്ന സൂചനയാണ്.
ഇത് വളരെ രസകരമായ കാര്യം തന്നെയാണ് കേരള രാഷ്ട്രീയ കാരണം ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് ഇവർ പണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇങ്ങനത്തെ നിരവധി ആക്ഷേപങ്ങൾ എപ്പോഴും ഉന്നയിക്കുമായിരുന്നതാണ് പല ആളെ കുറിച്ചൊക്കെ. ഞങ്ങൾ വളരെ കറക്റ്റാണ് എന്നെപ്പോഴും പറയുമായിരുന്നതാണ്. അപ്പോൾ ഇത് സത്യാനന്തര കാലഘട്ടം അല്ലേ, അങ്ങനെ എന്താ വാക്കില്ലേ, സത്യാനന്തര കാലഘട്ടം, പിന്നെ എന്താണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തുടങ്ങിയിട്ട് വാക്കുകളൊക്കെ നിരന്തരം പ്രയോഗിക്കുന്ന ഇടതുപക്ഷ സൈദ്ധാന്തികന്മാരൊന്നും കാണുന്നില്ല.
ആ, സത്യാനന്തര കാലഘട്ടം. ആ,
ഈ സത്യാനന്തര കാലഘട്ടത്തിലാണോ ഇതൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംഭവിക്കുന്നത്.
ഏതായാലും കുറേ ജാർഗൻസ് നമ്മൾ ഇത്തരം ചില പദപ്രയോഗങ്ങൾ മലയാളത്തിന് ഒരു സംഭാവന ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളവരെ അഭിനന്ദിക്കണം.
അതെ, അത് പ്രത്യേകിച്ച് ഇപ്പോഴും ശ്രീ MA baby അടക്കമുള്ള ആളുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അത് ഒട്ടും മോശമല്ല.
പി രാജീവ്, ഗോവിന്ദ മാഷം മോശമല്ല.
നമ്മളെ സന്ദേശ സിനിമയിലെ കുമാരപിള്ള സാറിൻ്റെ അതേ ഭാഷ, താത്വിക അവലോകനമാണ് പ്രധാനം.
താത്വിക അവലോകനം.
അപ്പോൾ ആർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ പാർട്ടി ഇനിയെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ പാർട്ടി പറയാം ശരി രാജിവെക്കുന്നില്ല, കോടതി തീരുമാനം വരട്ടെ ഞങ്ങൾ, കാരണം ഇത് ആരോപണമാണ്.
അതെ, സധൈര്യം പറയണം.
അതെ,
ഒളിച്ചോടുന്നതെന്തിന്? അല്ലെങ്കിൽ ഇത്തരം മുടന്തൻ ന്യായങ്ങൾ, ലെയിം എക്സ്ക്യൂസസ് അങ്ങനെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് എന്തിന് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. mukesh രാജിവെച്ചാൽ, ഒരു MLA രാജിവെച്ചാൽ പാർട്ടിക്ക് എന്താ സംഭവിക്കുക? എന്തായാലും ഭരണം നഷ്ടപ്പെടുകയൊന്നുമില്ല.
ഒരിക്കലുമില്ല.
ഇല്ല, ഇത്രയും 99 MLA-മാരുണ്ട്. എന്നിട്ടും ഇതിനെ ഇങ്ങനെ പല തലത്തിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞു രാഷ്ട്രീയ പ്രേരിതം, അത് അദ്ദേഹവും പറഞ്ഞു, മുകേഷും പറഞ്ഞു. പിന്നെ mukesh വിശദീകരണമൊക്കെ നൽകിയിട്ടുണ്ട്. മുകേഷിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലക്കാരനായ മന്ത്രി ബാലഗോപാലും ഇന്നലെ പറഞ്ഞു.
അതെ,
എന്നിട്ട് ചോദിച്ചു, മാധ്യമപ്രവർത്തകർ ചോദിച്ചു എന്താണ് രാജിവെക്കുന്ന കാര്യത്തിൽ? അപ്പം ഒരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി, ഒഴിഞ്ഞു മാറി.
എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
മാത്രമല്ല ഇടയ്ക്ക് ബാലഗോപാൽ ഈ hema committee report ഇൽ പേര് പരാമർശിക്കപ്പെട്ട ആളുകളുടെ പേരില്ലേ സ്വമേധയാ കേസെടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴേ പറ്റൂല എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു.
ആ, പറ്റും. അദ്ദേഹം നിയമം അറിയാവുന്ന ആളാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
അതെ, മറ്റുള്ളവർക്ക് നിയമമൊക്കെ അറിയായിരിക്കും, തൽക്കാലം ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാണ്.
അതെ,
നമ്മൾ ജനങ്ങളെ മണ്ടന്മാരാണെന്ന് പൊതുവെ അവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണിത്.
സത്യം പറഞ്ഞ് ബാലഗോപാലിൻ്റെ കാര്യത്തിലെ ഈ സാമ്പത്തിക വിഷയത്തിലായാലും നമുക്ക് വലിയ വിഷമമുണ്ട് ഇദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോഴേ. ഇദ്ദേഹമായിട്ട് വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ.
അതെ,
അപ്പം പാർട്ടി മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ വളരെ സാധുവായ മനുഷ്യനാണ് അദ്ദേഹം. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ധനമന്ത്രി സ്ഥാനം അല്ല വേറെ ആർക്കിലായിരുന്നു കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് എന്തെങ്കിലും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമ്മുടെ കടന്നപ്പള്ളി സാറിന് കൊടുത്തോ വല്ല വകുപ്പൊക്കെ കൊടുക്കുന്നതായിരുന്നു നല്ലതെന്ന് അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ധനമന്ത്രിയായിട്ട് പെർഫോമൻസ് മോശമാണെന്നല്ല, അദ്ദേഹത്തിൻ്റെ രീതി അങ്ങനെയാണ്. വളരെ സാധുവായ ലഘുവായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുഞ്ചിരിക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അദ്ദേഹം രാജ്യസഭ അംഗമായിരുന്നപ്പോഴും VSൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും നന്നായി തിളങ്ങിയ ആൾ തന്നെയാണ്.
നല്ല മനുഷ്യനാണ് കേട്ടോ. ആ, അത് തന്നെ. അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധവും പൊതുബോധവും ഒക്കെ വളരെ ഇതാണ്. പക്ഷേ അദ്ദേഹം ആളൊരു സാധു പ്രകൃതക്കാരനാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ അല്ല, CPM സംബന്ധിച്ച് ഇത് ഇവരാരും ഇല്ലല്ലോ, അവസാനമാക്കി ഇവരാരും ഇല്ലല്ലോ, പാർട്ടി സെക്രട്ടറി പോലും അല്ലാതെ നമ്മൾ ഓർത്തോളണം.
ആ, അത് തന്നെ.
അതാണ് ചോദ്യം. പണ്ടൊക്കെ പാർട്ടി സെക്രട്ടറി VSും പിണറായിയും അല്ലെങ്കിൽ അവരൊക്കെ ഇരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെയാണ് വലുത്.
അതെ അതെ, അത് ചടയൻ ഗോവിന്ദനൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും എത്ര പവർഫുൾ ആയിരുന്നു Party secretary.
ഇപ്പം അത് അത്രേ ഉള്ളൂ.
ഇപ്പം പാർട്ടി ആരാണ് എന്ന് ഞങ്ങളങ്ങനെ പറയുന്നില്ല, എന്തെങ്കിലും ആകട്ടെ, പാർട്ടി പാർട്ടിയാണ്. പക്ഷേ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകൾ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ജനവിരുദ്ധമാണ്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നിയമവിരുദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ഇതിന് അങ്ങനെ ഒരു നിയമവശം ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചേച്ചിയോടൊന്ന് ചോദിക്കണം. ചേട്ടൻ്റെ സഹധർമ്മിണി അഭിഭാഷകയാണ്.
<laughs> ചോദിച്ചു, എനിക്കറിയില്ല.
അപ്പം അല്ല, ഇങ്ങനൊരു കേസിൽ പെട്ടാൽ ജനപ്രതിനിധി രാജിവെക്കേണ്ട ഒരവസ്ഥയുണ്ടോ? നിയമപരമായിട്ട് അതിനെന്തെങ്കിലും ഒരു വശമുണ്ടോ?
അങ്ങനെ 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 ഒരു കീഴ്വഴക്കം നമ്മൾ കേട്ടില്ല. മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്, MLA സ്ഥാനം രാജിവെച്ചത് അപൂർവമാണ്.
ആണ്, അല്ല, ജനപ്രതിനിധി ആയതുകൊണ്ടാണ് ചോദിച്ചത്.
അതാണ് അതല്ല, അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ ചർച്ച ഇപ്പം നമ്മളതിൻ്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പം തന്നെ മലയാള സിനിമയുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് സത്യത്തിൽ.
അതിൻ്റെ മറ്റ് നിയമവശങ്ങൾ ഞങ്ങൾക്കറിയില്ലല്ലോ. തീർച്ചയായിട്ടും
കാരണം ഇതിങ്ങനെ പോവുകയാണെങ്കിൽ malayalamcinema വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ടു.
അതെ, സിനിമ എന്ന ജനകീയ മാധ്യമം, സിനിമയുടെ ചരിത്രവും മലയാള സിനിമയുടെ ആ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തെക്കുറിച്ചുള്ള പലപ്പോഴും നമ്മൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചേട്ടൻ പല സംഭവങ്ങളും ചരിത്രങ്ങളും ഒക്കെ പലപ്പോഴും വിശദീകരിച്ചിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം മലയാള സിനിമയുടെ ഭാവി, ഇപ്പം ന്യൂജൻ സിനിമ ഒക്കെ വിടട്ടെ, malayalamcinema ഒരു ജനകീയ മാധ്യമമായ അതൊരു വ്യവസായം കൂടിയാണ്,
തീർച്ചയായും എത്രയോ പേരുടെ അന്നമാണ്. കാരണം കഴിഞ്ഞ ദിവസം കൊച്ചിയിലുള്ള എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകനായ ഒരാൾ സംസാരിക്കുകയായിരുന്നു.
അന്നമാണ്.
പുള്ളി ഈ സിനിമയുടെ PR അതൊക്കെ ചെയ്യുന്ന അതാണ്. അപ്പോൾ ഒരുപാട് നാളായി ഈ പ്രശ്നം വന്നതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മലയാള സിനിമാ രംഗത്ത് ഇത്തരത്തിലുള്ള സിനിമ പ്രൊമോഷൻ പരിപാടി അതൊക്കെ ഇവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ഉപജീവന മാർഗ്ഗമാണ് ഇതൊക്കെ. ശരിക്കും നമ്മൾ ഈ ചാനൽ ചർച്ചയിൽ ഇവർ വന്നിരുന്ന് ആ സ്വന്തം സിനിമയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്ന കാണുമ്പം ഇതെല്ലാം ഓരോരുത്തരുടെ തൊഴിൽ മേഖലയാണ് ശരിക്കും പറഞ്ഞാൽ, അതവരെ ഏൽപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ഒപ്പം സിനിമ തിയേറ്ററുകൾ അല്ലെങ്കിൽ സിനിമയിലുള്ള മറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അപ്പോൾ ഇവരൊക്കെ തന്നെ ടാക്സ് കിട്ടുന്നതാണ്.
എന്തിന് സർക്കാരിന് തന്നെ ടാക്സ് കിട്ടുന്നതല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള നോക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ തിയേറ്ററുകൾ കാലിയാണെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. നേരത്തെ റിലീസ് ചെയ്ത പല സിനിമകളും പെട്ടെന്ന് ആ ഇമ്പ്രഷൻ അങ്ങ് പോയില്ലേ, ആളിലൊക്കെ ഇവരെക്കുറിച്ചുള്ള ഇമ്പ്രഷൻ പോയി. അതുപോലെ ഇവരൊക്കെ അഭിനയിച്ച ചില സിനിമകളുടെ അടുത്ത ഭാഗം ഇറക്കാൻ പലപ്പോഴും ഇപ്പോൾ ചില പദ്ധതികളുണ്ട്.
ഈ റീ റിലീസിംഗ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ചില സംഭവങ്ങളുണ്ടായിരുന്നു.
അല്ല, അതുണ്ട് അതുണ്ട്.
മണിച്ചിത്രത്താഴ്, ദേവദൂതൻ.
അതെ, അതിൽ ഈ ചെറുപ്പക്കാരെ പിന്നെ നടന്മാർ നായകന്മാരെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്. അവരെ കരിയറിനെ തന്നെ ബാധിക്കും ഇത്.
അതെ, മലയാള സിനിമാ രംഗത്ത് തന്നെ ഒരു വലിയൊരു ഭീഷണിയായിട്ട് അല്ലെങ്കിൽ ഒരു അപജയമായിട്ട് ഇത് ചൂണ്ടിക്കാട്ടപ്പെടും.
അത് അതെ അതെ
അത് ഇപ്പം സിനിമാ രംഗത്തുള്ളവരെയെല്ലാം കറക്റ്റ് ചെയ്യാൻ, തിരുത്താനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. നിയമ സംവിധാനങ്ങളിലൂടെ ഈ ആരോപണ വിധേയർ മുമ്പോട്ട് പോകട്ടെ, എന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഇത്തരത്തിൽ സിനിമ എന്ന ഒരു ഇൻഡസ്ട്രിയെ, ഒരു വ്യവസായമാണ്, ആ വ്യവസായത്തെ വളരെ സാരമായി ബാധിക്കുന്ന വിഷയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമൊക്കെ ഇനി ആരോപണങ്ങൾ വരാം, പല രീതിയിലുള്ള പ്രതിസന്ധികൾ വരാം. അപ്പം സിനിമ എന്ന് പറയുന്ന, സിനിമയെ സ്നേഹിക്കുന്ന, സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന, സിനിമയിൽ ചേട്ടൻ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഉപജീവനം കഴിക്കുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു വലിയ തിരിച്ചടിയാണ് ഇത്തരം സംഭവ വികാസങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടാകുന്നത്. അത് ഒരു തരത്തിലും നമുക്ക് കേരളത്തിൻ്റെ സമൂഹത്തിന്, സിനിമാ പ്രേമികൾക്കെന്നല്ല സാധാരണ ജനങ്ങൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനിടയിലൂടെയാണ് ഈ രാഷ്ട്രീയവും കലർത്തിക്കൊണ്ട് രാഷ്ട്രീയ കക്ഷികൾ രംഗത്ത് വരുന്നത് എന്നതും അത്യന്തം വിഷമകരമായ ഒരു സംഭവമാണ്.
അല്ല, ഇത് നമ്മൾ സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞതെന്നു വെച്ചാൽ ഈ വിവാദങ്ങളിൽപ്പെട്ട ചില നടന്മാർ അഭിനയിക്കാൻ ഏതാണ്ട് എല്ലാം ഉറപ്പായിട്ടുള്ള ചില സിനിമകളുണ്ടായിരുന്നു. അതിനിപ്പോൾ എപ്പോൾ തുടങ്ങുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ,
അതിൽ ടെക്നീഷ്യൻസ്, സംവിധായകർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇത്തരത്തിലൊരു അവസ്ഥയെ കുടുങ്ങുമ്പോൾ അത് വല്ലാത്ത പ്രതിസന്ധി ഒന്ന്. രണ്ട്, ഈ പലരെയും ഇനി അങ്ങോട്ട് സിനിമാ രംഗത്തേക്ക് കടന്നു ചെല്ലാൻ പലരും ഒന്ന് മടിക്കും
മടിക്കും, പ്രത്യേകിച്ചും സ്ത്രീകളും പെൺകുട്ടികളും.
സ്ത്രീകൾ.
അതെ,
അതെ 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 അതെ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയായിരുന്നു, ഇപ്പോൾ ഈ സിനിമയിൽ ഇത് വേണമല്ലോ, ICC ഒക്കെ വേണമല്ലോ. ഇന്നലെ സുഹൃത്ത് ഫോൺ ചെയ്യായിരുന്നു, പറയായിരുന്നു. അപ്പോൾ അതിലൊരു വനിതാ അഭിഭാഷക വേണം. അങ്ങനെ സമൂഹത്തിലെ വിവിധ തലങ്ങളുള്ളവരാണല്ലോ ICC committee രൂപീകരിക്കേണ്ടത്.
അതെ അതെ.
എറണാകുളത്ത് ഇവർ അന്വേഷിച്ചിട്ട് ഒരു വനിതാ അഭിഭാഷക കിട്ടില്ലായിരുന്നു പറഞ്ഞു. അവിടെ പെട്ടെന്ന് പലരും വിളിച്ചവർ വിസമ്മതിച്ചു എന്ന് പറഞ്ഞു.
അത് ശരി. ഒരു ഔദ്യോഗിക സ്ഥാനത്തേക്കൊരു കടന്നു വരാൻ പോലും സ്ത്രീകൾ മടിക്കുന്നു.
ആരാ ഈ
ഏത് അഭിനയിക്കാനല്ല.
അതാണ്. അതെ അതെ അതെ. ഇതിൻ്റെ ഒരു കമ്മിറ്റി അംഗമായിരിക്കാൻ പലരെയും വിളിക്കുമ്പോൾ അവർ വിസമ്മതിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മലയാള സിനിമയെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കും. ഇതെന്തോ ഒരു ഭീകര ലോകമാണ് എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കിടയിൽ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നമ്മളെ മാധ്യമങ്ങളുമൊക്കെ, നമ്മളിപ്പോഴെല്ലാവരും മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും ചില മാധ്യമങ്ങളൊക്കെ അതിഭീകരമായ രീതിയിൽ കഥകൾ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ഈ വെളിപ്പെടുത്തലുകൾ.
അതെ അതെ. പവർ ഗ്രൂപ്പ്, മാഫിയ, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അതെ
ഇതൊന്നും ഇല്ല എന്ന് പലപ്പോഴും പറയുമ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സാധനം ഇല്ല, പക്ഷേ അതവിടെ ഉണ്ട് എന്ന സൂചനകൾ പലരും തരുന്നുണ്ട്, പല ആളുകളും പരോക്ഷമായിട്ട് പറയുന്നുണ്ട്, സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നവർ.
അതെ,
പക്ഷേ ജനങ്ങൾ, സാധാരണക്കാരായ നമ്മുടെ നാട്ടുകാർ, ഈ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും മാഫിയ ബന്ധങ്ങളുടെയും ഒക്കെ ചില പ്രതിഫലനങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണല്ലോ. അപ്പം കാര്യങ്ങൾ മനസ്സിലാവില്ല ആർക്കായാലും, കൊച്ചുകുട്ടികൾക്കായാലും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
തീർച്ചയായും. അപ്പോൾ ഏതായാലും നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഇതിൻ്റെ രാഷ്ട്രീയപരമായി സിനിമാപരമായി രണ്ട് വശങ്ങളുണ്ട്. പക്ഷേ ഇത് ഒരുപാട് പേരുടെ ജീവിതമാണ് ഈ സിനിമാ മേഖല എന്ന് പറയുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് താല്പര്യങ്ങളും താല്പര്യം ഇല്ലായ്മയൊക്കെ കാണുമായിരിക്കാം. പക്ഷേ ഈ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ, ആ ഇൻഡസ്ട്രി ജോലി ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാർ, നമ്മളെ അടുത്ത സുഹൃത്തുക്കൾ പലരും വിളിക്കുന്നുണ്ട്, സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് താരങ്ങൾ, അവരെല്ലാവരും ഉത്കണ്ഠയിലാണ്. അപ്പോൾ ഇതൊന്നും മാറ്റി ഇതിനെക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കുക, സർക്കാർ ഇക്കാര്യം ശക്തമായി ഇടപെടുക, ഒപ്പം CPM ഇനിയെങ്കിലും അവരുടെ നിലപാട് വ്യക്തമാക്കുക, പരിശോധിക്കുക.
ഒന്ന് പരിശോധിക്കുക, തിരുത്തുക. നിലപാടെന്തും സ്വീകരിക്കാം, പക്ഷേ തിരുത്തുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ പ്രതിരോധത്തിലാകും എന്നതിൽ സംശയമൊന്നുമില്ല. വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.